Kochi metro സ്റ്റേഷനുകളിൽ bevco പ്രീമിയം ഔട്ട്ലെറ്റുകൾ തുറക്കുന്നു. വൈറ്റില, വടക്കേക്കോട്ട സ്റ്റേഷനുകളിലാകും ആദ്യഘട്ടത്തിൽ ഔട്ട്ലെറ്റുകൾക്ക് തുടക്കമിടുക. bevco ആവശ്യപ്പെട്ടതിനനുസരിച്ച് രണ്ട് സ്റ്റേഷനുകളിലും സ്ഥലം അനുവദിക്കാൻ kochi metro സമ്മതിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഔട്ട്ലെറ്റുകൾ തുടങ്ങാനായി bevco താൽപ്പര്യമറിയിച്ചതിനനുസരിച്ച് കെ എം ആർ എൽ സ്ഥലവും അനുവദിച്ചിട്ടുണ്ട്. പ്രവർത്തനം ആരംഭിക്കുന്നതുമായുള്ള തുടർചർച്ചകളും നീക്കങ്ങളും പുരോഗമിക്കുകയാണ്. പ്രവർത്തന മാനദണ്ഡങ്ങൾ ഉൾപ്പെടെ വൈകാതെ നിശ്ചയിക്കും. മറ്റ് വാണിജ്യ ആവശ്യങ്ങൾക്കായി കളമശ്ശേരി സ്റ്റേഷനിലും സ്ഥലത്തിന് ലൈസൻസ് നൽകിയിട്ടുണ്ട്. വരുമാന വർധന ലക്ഷ്യമിട്ടാണ് bevco പ്രീമിയം ഔട്ട്ലെറ്റുകൾ തുറക്കാനുള്ള കൊച്ചി മെട്രോയുടെ ഈ നീക്കമെന്നാണ് വിലയിരുത്തൽ. പുതിയ സംരംഭത്തിന് ആളുകളിൽ നിന്ന് ലഭിക്കുന്നതാകട്ടെ സമ്മിശ്ര പ്രതികരണങ്ങളാണ്. അതേസമയം ബിവറേജസ് കോർപ്പറേഷൻ തുടങ്ങുന്നത് സൂപ്പർ പ്രീമിയം ഷോപ്പുകളാണെന്നാണ് വിവരം. സൂപ്പർ പ്രീമിയം ഷോപ്പുകളിൽ തൊള്ളായിരം രൂപയ്ക്ക് മുകളിലുള്ള മദ്യം മാത്രമാണ് ലഭിക്കുക. ആദ്യഘട്ടമായി kochi metro സ്റ്റേഷനുകൾ കൂടാതെ തൃശൂർ, കോഴിക്കോട്, കുമരകം എന്നിവിടങ്ങളിലാണ് സൂപ്പർ പ്രീമിയം ഷോപ്പുകൾ ആരംഭിക്കുക. കൊച്ചിയിൽ രണ്ടും തൃശൂർ, കോഴിക്കോട്, കുമരകം എന്നിവിടങ്ങളിൽ ഒന്ന് വീതം അഞ്ച് പ്രീമിയം ഷോപ്പുകളാണ് പ്രവർത്തനം ആരംഭിക്കുക. നിലവിൽ ബെവ്കോയുടെ ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഷോപ്പുകളിൽ നൂറ്റി അറുപത്തിരണ്ട് എണ്ണം പ്രീമിയം എന്ന പേരിൽ സെൽഫ് ഹെൽപ്പ് ഷോപ്പുകളാണ്. അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലുള്ള മദ്യമാണ് ഇവിടെ വിൽക്കുന്നത്.